നന്ദ, ഞാൻ പ്രത്യേകിച്ചൊരു ഭാഗം പറയുകയല്ല. ഇവിടെ ഇപ്പോ ദേവിക ചെയ്യുന്നതാണ് ശരി.
ആ, നീ തന്നെ ഇത് പറയണം. അവൾ ചെന്ന് എന്ത് ശരിയെന്നാ? ആ തനുജ് ആദ്യം വീട്ടിൽ വന്ന് ബഹളം വെച്ചു. പിന്നെ എനിക്കെതിരെ പരാതി പറഞ്ഞ് എന്നെ സ്റ്റേഷനിൽ കയറ്റി. കല്യാണത്തിന് അമ്പലത്തിൽ വന്ന് പ്രശ്നമുണ്ടാക്കി. പോട്ടെ, അതുവരെ നടന്ന കാര്യങ്ങളൊക്കെ അവളുടെ കുഴപ്പമാണെന്ന് വയ്ക്കാം, അച്ഛന് മാപ്പം കൊടുക്കാം. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ പോയി അച്ഛൻ എന്തിനാ പെണ്ണിനെ ഇറക്കി? എന്തിന് പരാതി പിൻവലിച്ചു? അടുത്ത ദിവസം തന്നെ അവൾ പ്രഖ്യാപിച്ചില്ലേ അവൾ സിദ്ധാർത്ഥൻ ചന്ദ്രത്തിന്റെ മോളാണെന്ന്. ഞങ്ങൾ അച്ഛന്റെ കാല് പിടിച്ചു പറഞ്ഞു അവൾ പറഞ്ഞതിനെതിർത്ത് ഒരു വീഡിയോ ചെയ്യാൻ. എന്നിട്ട് അച്ഛനത് കേട്ടില്ല. അപ്പൊ തന്നെ മനസ്സിലായി കാണുമല്ലോ അച്ഛൻ ഇതിലെന്തോ മറയ്ക്കാനുണ്ടെന്ന്. ഈ സാഹചര്യത്തിൽ ദേവി ഞങ്ങളോടൊപ്പമല്ലേ നിൽക്കേണ്ടത്? ഇത്രയൊക്കെ ആയിട്ടും അച്ഛൻ കുറ്റമൊന്നും ചെയ്തില്ല, ഇപ്പം നടക്കുന്നൊന്നും പുറത്തു പറയാൻ പറ്റില്ല എന്നൊക്കെ ന്യായീകരിക്കാൻ പോയാ വിഷമം വരത്തില്ലേ?